നമസ്കാരം. കേരളത്തിലെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ് ഗവർണർ. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ മുഖ്യമന്ത്രിക്ക് മേൽക്കൈ നൽകിയ സുപ്രീം കോടതി ഉത്തരവിൽ ഭേദഗതി ആവശ്യപ്പെട്ട് ഗവർണർ ഹർജി നൽകി. വി സിമാരായി നിയമിക്കുന്നതിന് സെർച്ച് കമ്മിറ്റി നിശ്ചയിക്കുന്ന പേരുകളിൽ മുഖ്യമന്ത്രിക്ക് മുൻഗണനാക്രമം തീരുമാനിക്കാമെന്ന വ്യവസ്ഥയ്ക്കെതിരെയാണ് ഗവർണറുടെ ഹർജി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്നും ഗവർണർ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരും ഗവർണറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് സുപ്രീം കോടതി സെർച്ച് കമ്മിറ്റി അധ്യക്ഷനായി മുൻ ജഡ്ജി ജസ്റ്റിസ് സുധാംശു ധൂലിയെ നിയമിച്ചിരുന്നു. സെർച്ച് കമ്മിറ്റിയിലേക്ക് ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും പ്രതിനിധികളെ നിർദ്ദേശിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗവർണറും സർക്കാരും തങ്ങളുടെ പ്രതിനിധികളെ തെരഞ്ഞെടുപ്പ് കോടതിക്ക് കൈമാറി. ഇതിൽ നിന്നും സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ സ്ഥിരം ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ പട്ടിക ജസ്റ്റിസ് സുധാംശു ധൂലിയ തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ട് സർവകലാശാലകൾക്കും വെവ്വേറെ പട്ടികയാണ് ജസ്റ്റിസ് ധൂലിയ തയ്യാറാക്കിയത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വി സി നിയമനത്തിൽ അന്തിമ തീരുമാനമെടുക്കാനാണ് ജസ്റ്റിസ് ധൂലിയയുടെ തീരുമാനം. കഴിഞ്ഞ മാസം പതിനെട്ടിനായിരുന്നു സെർച്ച് കമ്മിറ്റി ചെയർമാനായി റിട്ടയർഡ് ജഡ്ജി സുധാംശു ധൂലിയെ സുപ്രീം കോടതി നിയമിച്ചത്. സെർച്ച് കമ്മിറ്റി നിശ്ചയിക്കുന്നവരുടെ പേരുവിവരം മുഖ്യമന്ത്രിക്ക് കൈമാറണമെന്നും ഇതിൽ നിന്നും നിയമനം നടത്തണമെന്നുമാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നത്. സർക്കാരും ഗവർണറും നൽകിയ പട്ടിക പരിഗണിച്ച് സെർച്ച് കമ്മിറ്റിയെ സമിതി ചെയർമാൻ രൂപീകരിക്കുമെന്നായിരുന്നു സുപ്രീം കോടതി അറിയിച്ചത്. സമിതിയിൽ ആരൊക്കെ ഉൾപ്പെടുത്തണമെന്നത് ചെയർമാന്റെ വിവേചനാധികാരമായിരിക്കുമെന്നും സ്ഥിരം വി സിയായി മൂന്ന് പേരുടെ പാനൽ ചെയർമാൻ തീരുമാനിക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. എന്നാൽ ഈ രണ്ട് സർവകലാശാലകളിലെയും വൈസ് ചാൻസലർ നിയമനത്തിൽ മുഖ്യമന്ത്രിക്ക് യാതൊരു വിധത്തിലുള്ള പങ്കില്ലെന്നും ബംഗാളിൽ ഉള്ളതിനേക്കാൾ വ്യത്യസ്തമായ സ്ഥിതിയാണെന്നും ഗവർണർ പറയുന്നു. അതിനാൽ മുഖ്യമന്ത്രിയെ ഈ പ്രക്രിയയിൽ നിന്നും മാറ്റണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ പരിഷ്കരണമാണ് ഗവർണർ ഹർജിയിൽ മുഖ്യമായും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഉത്തരവിന്റെ ഖണ്ഡികയിലെ പത്തൊൻപത്, ഇരുപത് എന്നിവയിൽ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളുടെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് മുൻഗണനാക്രമം തീരുമാനിക്കാമെന്ന നിർദ്ദേശം മാറ്റണം, മുഖ്യമന്ത്രിയെ മുഴുവൻ നിയമന പ്രക്രിയയിൽ നിന്നും ഒഴിവാക്കണം. നിലവിൽ രണ്ട് ഗവർണറുടെ പ്രതിനിധികൾ, രണ്ട് സർക്കാർ പ്രതിനിധികൾ എന്നിങ്ങനെയാണുള്ളത്. ഇതിൽ യു ജി സി പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തണമെന്നും ഗവർണർ ഹർജിയിൽ ആവശ്യപ്പെടുന്നു. പട്ടികയിൽ യു ജി സി പ്രതിനിധിയെ ഉൾപ്പെടുത്താത്തതാണ് പ്രധാനമായും പരാതിക്ക് കാരണം. ചാൻസലറുടെ അധികാരങ്ങൾ സർക്കാർ കവരുന്നുവെന്നാണ് രാജ്ഭവന്റെ വിലയിരുത്തൽ. വി സി നിയമനം ചാൻസലറുടെ അധികാര പരിധിയിൽ വരുന്ന വിഷയമാണെന്നും രാജ്ഭവൻ പറയുന്നു. ഇത് സംബന്ധിച്ച് ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ സുപ്രീം കോടതിയിൽ തിരുത്തൽ ഹർജി നൽകാനാണ് ഗവർണറുടെ തീരുമാനം. ഹർജിയിൽ കക്ഷി ചേരാൻ യു ജി സിയും ആലോചിക്കുന്നുണ്ട്.
ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന സൂചനകളാണ് ഗവർണർ നൽകുന്നത്. സാങ്കേതിക സർവകലാശാലയിലെയും ഡിജിറ്റൽ സർവകലാശാലയിലെയും വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നിയമിച്ചിരിക്കുന്ന സമിതിയിൽ സംസ്ഥാന സർക്കാരിന് നേരിയ മേൽക്കൈയുണ്ട്. ഇത് അംഗീകരിക്കാനാവില്ലെന്ന സൂചന കൂടി ഗവർണർ നൽകുന്നു. പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ച നിയമനാധികാരത്തിനെതിരെയാണ് ഇപ്പോൾ ഗവർണർ നീങ്ങുന്നത്.